കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ കാലപ്പഴക്കവും ചരിത്രപ്പഴമയും പ്രകൃതി സൗന്ദര്യവും സമ്മേളിക്കുന്ന ക്ഷേത്രമാണ് Angadippuram thirumandhamkunnu bagavathy ക്ഷേത്രം. കുന്നിൻ മുകളിൽ വിരാജിക്കുന്ന ഈ ക്ഷേത്രം കലകളുടെ കളിത്തൊട്ടിൽ കൂടിയാണ്. പൂന്താനം ഘനസംഘത്തിൽ വർണ്ണിക്കുന്ന തിരുമാന്ധാംകുന്നിലമ്മ നിഗ്രഹാനുഗ്രഹശക്തിയുള്ള ദേവതയായി ഇവിടെ ഭജിക്കപ്പെടുന്നു.
ഘനസംഘമിടയുന്ന തനുകാന്തി തൊഴുന്നേൻ.
പ്രസിദ്ധമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. സൂര്യവംശത്തിൽപ്പെട്ട രാജാവായ മാന്ധാതാവ് രാജ്യം തൻ്റെ പിന്തുടർച്ചാവകാശികളെ ഏൽപ്പിച്ച് ശിവനെ തപസ്സു ചെയ്തു. സംപ്രീതനായ മഹാദേവൻ കൈലാസത്തിൽ ഉള്ളതിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ശിവലിംഗം മാന്ധാതാവ് മഹർഷിക്ക് നൽകി. ശിവപത്നിയായ പാർവതി നിത്യപൂജ ചെയ്തിരുന്ന ശിവലിംഗമായിരുന്നു അത്. കോപിഷ്ഠയായ പാർവതി ശിവലിംഗം വീണ്ടെടുക്കാൻ ഭദ്രകാളിയെയും നിരവധി ഭൂതഗണങ്ങളെയും ഭൂലോകത്തേക്കയച്ചു. ഒരു യുദ്ധം തന്നെ നടന്നു. ഋഷികുമാരന്മാരെ തോൽപ്പിച്ച് ശിവലിംഗം തട്ടിപ്പറിക്കാൻ ഭദ്രകാളി ശ്രമിച്ച ഉടനെ ശിവലിംഗം പിളർന്നു. ഭദ്രകാളിയിലും മാന്ധാതാവിലും പ്രസാദിച്ച പാർവതി ഈ വിഗ്രഹത്തിൽ ലയിക്കുകയാണത്രേ ഉണ്ടായത്. തിരുമാന്ധാംകുന്ന് എന്ന പേരിൽ ഈ സ്ഥലം പ്രസിദ്ധമാവുന്നത് അങ്ങനെയത്രേ.
ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന.